ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും സന്തോഷമല്ലേ? ഈശോ നമ്മളെ അനുഗ്രഹിക്കും. ഇന്നത്തെ ദിവസം സന്തോഷമായിരിക്കും. കാരണം നമ്മൾ ഈ പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കൈകെട്ടി ഈശോയുടെ സവിധത്തിൽ ഈശോയുടെ തിരുമുഖം കണി കണ്ടുകൊണ്ട് ഉണരുകയാണ്. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാൻ ഈ പ്രഭാതത്തിൽ പക്ഷിമൃഗാദികളെ ഉണരും മുമ്പേ ലഭിച്ച അനുഗ്രഹമാണ്. ഇന്നത്തെ ദിവസം നിനക്ക് സന്തോഷത്തിൻ്റെതായിരിക്കും, ആനന്ദത്തിൻ്റെതായിരിക്കും. ഒപ്പം എഴുന്നേറ്റ് നിൽക്കുന്ന ജീവിത പങ്കാളി, അരുമ മക്കള്, മാതാപിതാക്കള്, അവർക്കൊക്കെ ഒരു സ്തുതി ചൊല്ലാൻ കിട്ടുന്ന അസുലഭമായൊരു മുഹൂർത്തമാണിത്. ഒത്തിരി മക്കളുടെ കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മക്കളും ശ്രദ്ധിക്കണമേ, ഈ പുലർകാലത്ത് തന്നെ എഴുന്നേൽക്കാൻ ശ്രദ്ധിക്കണം. പലരും മറ്റ് സമയങ്ങളിലാണ് ഈ നൊവേന ചൊല്ലുന്നത്. പക്ഷേ കൂടുതൽ ഫലപ്രാപ്തി വെളുപ്പാങ്കാലത്ത് തന്നെ മൂന്ന് മണിക്ക് തന്നെ ചൊല്ലുന്നതാണ്. അതെല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഇതൊരു സഹന ശുശ്രൂഷയാണ്. കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ സഹനവും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈശോ ഇതുപോലെ ഒരു രാത്രി നിനക്ക് വേണ്ടി നിന്നുവെന്ന് നീ മറക്കരുത്. അപ്പൊ ഈശോ പറയുന്നതാണ്, എന്നോടൊപ്പം അല്പം ഉറക്കം ഉണരാൻ നിനക്ക് കഴിയുമെങ്കിൽ നിന്റെ കെട്ടുകൾ ഞാൻ അഴിക്കും. നമുക്ക് ഈ പുലർകാലത്ത് ഓർത്ത് സങ്കീർത്തകനോടൊപ്പം ഈശോയ്ക്ക് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായൊരു രാത്രികാലവും നീ എനിക്ക് തന്നല്ലോ. ഈ പുലർകാലത്ത് എൻ്റെ കുടുംബത്തോടൊപ്പം ഉണർന്ന് കൈറ്റീശയുടെ കരുണാർദ്രമായ മുഖത്ത് നോക്കി ജീവിതം തുടങ്ങാൻ ഇന്ന് നീ എന്നെ അനുവദിച്ചല്ലോ, നന്ദി. സങ്കീർത്തകൻ മുപ്പതാം അധ്യായം രണ്ട് മൂന്ന്. കർത്താവേ, ഞാൻ കരഞ്ഞ് വിളിച്ചപ്പോൾ നീ എന്നെ സൗഖ്യപ്പെടുത്തി, പാതാളത്തിന്റെ ഗർത്തത്തിൽ നിന്ന് നീ എന്നെ മോചിപ്പിച്ചു. മരണഗർത്തത്തിൽ നിന്ന്, മൃതരുടെ ഇടയിൽ നിന്ന് നീ എനിക്ക് ജീവൻ നൽകി. എന്തൊരു വലിയ വചനമാണത്. നീ കരഞ്ഞ് നീ വിളിച്ചപ്പോൾ, നീ ദൈവത്തെ കരഞ്ഞ് കൂവി വിളിച്ചപ്പോൾ നിന്റെ ദൈവം നിന്നെ സൗഖ്യപ്പെടുത്തിയത്രേ. ഇന്ന് രോഗികളായിട്ടുള്ള മക്കൾ പുലർകാലത്ത് എഴുന്നേറ്റുണ്ടെങ്കിൽ നമുക്ക് കരയാം. ഇന്ന് നിനക്ക് സൗഖ്യത്തിൻ്റെ ദിവസമാണ്. അത് മാരക രോഗമാകട്ടെ, മറ്റ് ചെറിയ രോഗങ്ങളാകട്ടെ, പൂർണ്ണമായൊരു വിടുതൽ നിനക്കിന്ന് കിട്ടും. കർത്താവിന് മുമ്പിൽ കരയാൻ മടിക്കരുത്. പാതാളത്തോളം നീ താണുപോയോ, കർത്താവ് തൻ്റെ വിശുദ്ധ കരത്താൽ നിന്നെ ഈ പുലർകാലത്തിൽ ഉണർത്തുന്ന ദിവസമാണ്, രക്ഷിക്കുന്ന ദിവസമാണ്. മരണത്തോളം നീ പെട്ടുപോയോ, നിന്നെ ജീവനിലേക്ക് ഉയർത്താൻ കഴിവുള്ള ദൈവമാണ്. വിശ്വസിക്കുക. എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ അങ്ങേയറ്റം പോയി പരാജയങ്ങൾ ഒന്നിനു പുറകെ നിന്നെ വേട്ടയാടുന്നു. ഒരു കാര്യത്തിലും നിനക്ക് വിജയം കിട്ടുന്നില്ല, ചെയ്യുന്നതെല്ലാം പരാജയമായി പോകുന്നു. അങ്ങനെയാണോ നിന്റെ അവസ്ഥ? ഭയപ്പെടേണ്ട. വചനം സങ്കീർത്തനം മുപ്പത് രണ്ട് മൂന്ന് ഇന്ന് നിനക്കൊരു ശക്തിയാകട്ടെ. നമുക്കതുകൊണ്ട് ഉണർവോടെ തന്നെ നിൽക്കാം. നിന്റെ ദൈവം, അല്ല കർത്താവ് പറഞ്ഞില്ലേ, എൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല, എൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, ഞാൻ പ്രവർത്തിക്കും തക്ക സമയത്ത്. എന്നോടൊപ്പം ഞങ്ങളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന എല്ലാ മക്കളും ഈശോയെ നോക്കിക്കേ. പ്രത്യാശയോടെ അവനെ നോക്കിയവർ പ്രകാശിതരായി. ഒരു നോട്ടം മതി, നമുക്ക് ഒരുങ്ങാം. അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടീശോയുടെ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം എടുത്തുകൊണ്ട് മൂന്ന് നിയോഗങ്ങൾ നമ്മളിപ്പോൾ വെക്കാൻ പോവുകയാണ്. എല്ലാ മക്കളും കുടുംബത്തോടൊപ്പം ഒന്ന് മുട്ടുകുത്തി നിന്നേ. മുൾക്കിരീടമോ കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതൊക്കെ ഒന്ന് എടുത്തേ. മുൾക്കിരീടം എടുത്ത് തലയിൽ വെച്ചേ. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തിക്കേ. ഈ സഹനം ഈശോ ഏറ്റെടുക്കും, നിന്നെ മോചിപ്പിക്കും നിന്റെ കെട്ടുകളിൽ നിന്ന്. വിശ്വസിക്കുക. മൂന്ന് നിയോഗങ്ങളാണ്. ഒന്നാമത്തെ നിയോഗം നമുക്ക് എല്ലാ മക്കൾക്കും വേണ്ടി അല്ലേ? ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവരും സന്തോഷിക്കട്ടെ. എല്ലാവരും സന്തോഷത്തിലല്ല. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തം, അങ്ങനെ എത്രയോ മക്കള് കരയുന്നുണ്ടെന്നറിയാമോ? വിലപിക്കുന്നുണ്ടെന്നറിയാമോ? നമുക്കതെല്ലാം ഓർക്കാം. അവരൊക്കെ ഈശോയുടെ പവിത്രമായ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുത്തിട്ട് നമുക്ക് പ്രാർത്ഥിക്കണം, ഈശോയെ യുദ്ധം അവസാനിക്കണം, ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും ഒക്കെ മനുഷ്യകുലത്തെ രക്ഷിക്കണം. പ്രകൃതി ദുരന്തത്തിൽ എല്ലാ മക്കളെയും രക്ഷിക്കണം. അങ്ങനെ എല്ലാവരും സന്തോഷിക്കണം. സന്തോഷത്തോടെ കൈകൾ നീട്ടിപ്പിടിച്ചേ ഒന്ന് ഏറ്റു ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്ക് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ കരുണയുള്ള മുഖത്തേക്ക് നോക്ക്. നിന്റെ അമ്മ നിന്നെ നോക്കുന്നതിനേക്കാൾ എത്ര വാത്സല്യമാണ് ഈശോയുടെ മുഖം. എല്ലാവരും ആ മുഖം ഒന്ന് ഹൃദയത്തിൽ പതിപ്പിച്ചേ. നിന്റെ ജീവിതത്തിൽ ഏത് നിരാശ വരുമ്പോഴും ഈശോയുടെ ആ കരുണ കരുണാർദ്രമായ മുഖത്തെ ഒന്ന് ഓർത്തെടുത്തേ. അത് തന്നെ വലിയ സൗഖ്യമാവും. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന എല്ലാ മക്കളും ഇന്നേറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന ഓരോ കുഞ്ഞു പൈതങ്ങളും നമുക്കെല്ലാവരും ഓർക്കാം. സഭ വളരണം, സഹനങ്ങളിലൂടെ തഴച്ചു വളരട്ടെ, ലോകമെങ്ങും ഈശോയുടെ സുവിശേഷം എത്തട്ടെ. എല്ലാവരും ഒന്ന് ഓർത്തുകൊണ്ട് കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോ നോക്കാം. ഇനി നമ്മുടെ ഊഴമാണ്. ഈ പുലർകാലത്ത് നിന്റെ ഏത് കെട്ടാണ് ഈശോയുടെ കൈകളിലേക്ക്, കെട്ടുകളിലേക്ക് ഇപ്പോൾ നിനക്ക് വെക്കാനുള്ളത്?
നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ജോബ് അഞ്ച് ആറിൽ പറയുന്നുണ്ട്, അഗ്നിസ്ഫുലിംഗങ്ങൾ പർവ്വതം സാനുക്കളിലേക്ക് ഉയരുന്നത് പോലെ മനുഷ്യൻ സഹനത്തിലേക്ക് പിറന്നു വീണിരിക്കുകയാണ്. പ്രിയമക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ നിർവചനത്തോളം സഹനം നമ്മുടെ കൂടെ ഉണ്ട്. ആരും പതറിപ്പോണ്ട. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് അതെല്ലാ മക്കളും എടുത്തേ. പതറണ്ട, വിഷമിക്കണ്ട. എന്തുകൊണ്ട് എനിക്ക് ഈ ദുഃഖം, ഈ ദുരിതം, ഒന്നിനു പുറകെ ഒന്നായിട്ട് എനിക്ക് എന്തുകൊണ്ടായി ക്ലേശങ്ങൾ? ഇത് നിന്നോട് എഴുതി ചേർത്ത് വെച്ചിരിക്കുകയാണ്. ദൈവിക പദ്ധതിയാണ് തിരിച്ചറിയാൻ. പക്ഷെ കർത്താവ് പറയുന്നു, എനിക്ക് നിന്റെ ആ കെട്ടഴിക്കാൻ കഴിയും, എനിക്ക് മാത്രം. എന്താണ് നിന്റെ കെട്ട്? സാമ്പത്തിക കെട്ടുകളാണോ? ജപ്തി പ്രശ്നമാണോ? ഒരു വീടില്ല, സ്ഥലമില്ല, അതാണോ? ഒരു തൊഴിൽ ശാശ്വതമായിട്ട് കിട്ടുന്നില്ല. നിന്റെ മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അവരുടെ കല്യാണം നടക്കുന്നില്ല, അവർ പഠിച്ചു, അവർക്ക് ജോലിയില്ല, വിദേശത്ത് പോകാൻ പറ്റുന്നില്ല. നീ ഇന്ന് അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു ഇൻ്റർവ്യൂ, നിനക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടു. എത്രയോ ഇൻ്റർവ്യൂകൾ ഞാൻ അറ്റൻഡ് ചെയ്തു, എനിക്ക് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല. നീ ഇന്ന് എഴുതാൻ പോകുന്ന ഒരു പരീക്ഷയാണോ? അതിൻ്റെ ഉത്കണ്ഠ നിനക്കുണ്ടോ? വിശ്വാസ ജീവിതത്തിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ, ഭക്തി ജീവിതത്തിൽ നിനക്ക് മുരടിച്ച് വന്നിട്ടുണ്ടോ? എന്താണ് നിനക്ക് നിരാശയുണ്ടോ? എന്താണ് ഒന്നിലൊരു സംതൃപ്തി കണ്ടാൻ പറ്റുന്നില്ല? എവിടെയും ദാരിദ്ര്യമാണ്, എല്ലാ മേഖലയിലും വറ്റി വരണ്ടു പോകുന്നു, വരൾച്ച ബാധിച്ചിരിക്കുന്നു. എന്തുമാകട്ടെ കുഞ്ഞെ, ഈ പുലർകാലം നിനക്ക് ലാഭമാണ്, നിനക്ക് ഐശ്വര്യമാണ്, നിനക്ക് ഇന്നൊരു നേട്ടമുണ്ടാവും. നീ വിശ്വസിക്കുക. നിന്റെ ഈ സഹനത്തെ ഈശോ വെറുതെ തള്ളിക്കളയെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അതെ, നമുക്ക് കൈകൾ നീട്ടിപ്പിടിക്കേണ്ടതുണ്ട്. മുട്ടുകുത്തി നിന്നുകൊണ്ട് ആ സഹനം, ഈശോയുടെ സഹനം നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. നിന്റെ ശരീരത്തിൽ ഇപ്പോൾ തന്നെ തിരിച്ചറിയുക, ഒരു സൗഖ്യം നടക്കുന്നു. നീ വിശ്വസിക്കുക, മരുന്നോ ലേപനോ അല്ല, കർത്താവിൻ്റെ തിരുവചനം. കർത്താവ് പറയുന്നു സങ്കീർത്തനം മുപ്പത് രണ്ടിലൂടെ, ഞാൻ കരഞ്ഞു വിളിച്ചപ്പോൾ അവിടുന്ന് എന്നെ സൗഖ്യപ്പെടുത്തി, പാതാളത്തിന്റെ ഗർത്തത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചു, മരണഗർത്തത്തിൽ നിന്ന് എന്നെ ജീവനിലേക്ക് അവിടുന്ന് ഉയർത്തി. അതെ, ഇന്ന് ഇതെല്ലാം സാധ്യമാണ്. കയ്യിൽ നീട്ടിപ്പിടി. നിന്റെ ആ ഒരു കെട്ട് എന്തുമാകട്ടെ കുഞ്ഞെ, ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നീ ഒന്ന് വെച്ചു കൊടുത്തേ. ഒത്തിരിയേറെ മക്കൾ കെട്ടഴിഞ്ഞ് ആനന്ദിക്കുന്ന കാണുന്നു. ഏറ്റുചൊല്ല, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എന്റെ മേൽ എന്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ. ഒരു സൗഖ്യം നീ തിരിച്ചറിയ, ഒരു വിടുതൽ നീ തിരിച്ചറിയ, ഒരു പ്രസരിപ്പ് നീ തിരിച്ചറിയ. ഈശോയിലേക്ക് ഒരു ചുവട് സ്നേഹത്തിൽ ആഴപ്പെടാൻ ഇന്ന് കിട്ടിയ അനുഭവത്തിന് നന്ദി പറഞ്ഞേ. ഈശോയെക്കുറിച്ചും സ്വർഗരാജ്യത്തെക്കുറിച്ചും സാക്ഷ്യപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരത്തെ ഓർത്ത് നന്ദി പറഞ്ഞേ. ഈശോയ്ക്ക് നന്ദി പറ. എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് pio bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് നീ വന്നതിന് ശേഷം നിനക്ക് നിന്റെ കുടുംബത്തിനും ലഭിച്ചത്. എല്ലാം ഓർത്ത് നന്ദി പറഞ്ഞ് ഈ ദിനം മുഴുവൻ നന്ദി പറയാനുള്ളതായിരിക്കും. ഇന്നത്തെ ദിവസം അനുഗ്രഹപ്രദമായിരിക്കും. നീ വഴി ഒരു കുടുംബം, ഒരു വ്യക്തി ഈശോയെ തിരിച്ചറിയും. ഈശോയുടെ ദൈവരാജ്യത്തെക്കുറിച്ച് വലിയ അനുഭവത്തിലേക്ക് വരും. ഈശോയോട് പറ, ശിഷ്ടജീവിതം കർത്താവേ നിന്നെ പ്രകീർത്തിക്കും. നീ തന്ന അനുഗ്രഹങ്ങൾ അനേക മക്കളോട് ഞാൻ വിളിച്ചു പറയും. pio bhavan ധ്യാനകേന്ദ്രത്തിൽ ഞാനും എൻ്റെ കുടുംബവും വരും. പ്രത്യേകിച്ച് വ്യാഴാഴ്ച നീ ഞങ്ങൾക്ക് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും അനേക മക്കളുടെ മുമ്പിൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും. പറയൂ, നിനക്കൊരു സാക്ഷ്യം ഈ വ്യാഴാഴ്ച ഉണ്ടാവും. ഇന്ന് നിന്റെ ഭവനത്തിൽ നിന്നൊരു സാക്ഷ്യം ഉണ്ടാവും. ഒരു കെട്ടഴിഞ്ഞ അനുഭവം നിനക്കുണ്ടാവും. കുഞ്ഞുങ്ങളെ, ചെറുതോ വലുതോ ആകട്ടെ, തമ്പുരാൻ തൊടുന്നത് നീ തിരിച്ചറിയണം. അത് ചെറുതായാലും വലുതായാലും നീ വന്ന് പറയണം. അത് ചെറുതായി പോയല്ലോ, വലിയ കാര്യം കിട്ടട്ടെ എന്ന് വിചാരിക്കരുത്. ചെറിയൊരു കാര്യം നിനക്കിന്ന് കിട്ടിയോ, നീ വന്ന് പറയ, വലിയ കാര്യങ്ങൾ സാധ്യതമാക്കി തരും. എല്ലാ മക്കളെ ഈശോ അനുഗ്രഹിക്കുന്നു. പ്രിയ കുഞ്ഞുങ്ങളെ, ഈ പുലർകാലത്ത് വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് അത്ര എളുപ്പമുള്ള ഒരു ജോലിയല്ല നമ്മൾ ചെയ്യുന്നത്. ഒത്തിരിയേറെ മക്കൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരുടെ ശാരീരിക വിഷമത കൊണ്ട് അവർക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. അവിടെയാണ് നീയും നിന്റെ കുടുംബവും എഴുന്നേറ്റ് നിൽക്കുന്നത്. നീ മറക്കണ്ട. ഈശോ നിന്നെ അനുഗ്രഹിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കുന്നത്. നീ ജീവിതത്തിൽ തനിച്ചല്ല. ഞങ്ങൾക്ക് നിങ്ങളിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ, നന്മകൾ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ ഒരു നിയോഗം കർത്താവിൻ്റെ കരങ്ങളിൽ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ ബലപ്പെടുത്താൻ സാധിക്കും. അതിൽ നിങ്ങൾ മോചനപ്പെടുത്താൻ ഞങ്ങൾക്ക് സാധിക്കും. നിൻ്റെ ഒരു വിഷമത്തിൽ നിന്നോടൊപ്പം കണ്ണീർ വാർക്കാൻ ഞങ്ങൾക്ക് കഴിയും. നിന്റെ സന്തോഷത്തിൽ നിന്നോടൊപ്പം നൃത്തം ചെയ്യാനും ഞങ്ങൾക്ക് കഴിയും. ആരും മറക്കണ്ട, കഴിയും.
എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നിന്നെ കേൾക്കാനായിട്ട് കാതുകൂർപ്പിച്ച് ഞങ്ങളിവിടെ ഉണ്ട്. കൗൺസിലിംഗ് ഇന്നത്തെ ദിവസം ശനിയാഴ്ച ബുക്കിംഗ് നമ്പറിൽ വിളിച്ച് നീ വരിക. തിങ്കളും ചൊവ്വയും നിന്നെ കേൾക്കാൻ ഞങ്ങളിവിടെ സന്ന സന്നി സന്നിഹിതരായിട്ടുണ്ടാവും. ഒപ്പം എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരയ്ക്ക് തുടങ്ങും ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കുമ്പസാരം, കൗൺസിലിംഗ്, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടീശയോടുള്ള നൊവേന, ഒരു നിയോഗം വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. അങ്ങനെ എല്ലാ വ്യാഴാഴ്ചയും pio bhavan കൃപയാൽ നിറയുമ്പോൾ വരുന്ന വ്യാഴാഴ്ച എൻ്റെ ഈശോയെ, ആ കൃപയിലേക്ക് ഞാനും എൻ്റെ കുടുംബവും വന്ന് ഞങ്ങളെ തൊട്ട അനുഭവം, ഞങ്ങൾക്ക് കിട്ടിയ സൗഖ്യം ഞങ്ങൾ വിളിച്ചു പറയും. ഈശോയോട് പറ, നിൻ്റെ ഒരു കെട്ടഴിയുന്നു, നിൻ്റെ വഴികൾ കർത്താവ് ഒരുക്കിത്തരുന്നു, നിനക്ക് സാധിക്കും. നിന്റെ ആ പ്രതിബന്ധം കർത്താവ് മാറ്റി തന്നിരിക്കുന്നു, നിനക്ക് സാധിക്കും. ഈശോയോട് പറ, ഞങ്ങൾ വരും, എൻ്റെ മക്കളെ ഞാൻ കൊണ്ടുവരും. കുടുംബം സ്വർഗമാകുന്നു. അത് നമ്മൾ ചെയ്യുന്ന ഈ അധ്വാനത്തിന് ഫലമുണ്ടെന്ന് തിരിച്ചറിയുക. ആരും വിഷമിക്കരുത്, അല്ലേ? കർത്താവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കാൻ പോവുകയാണ്. എന്നിൽ നിന്ന്, എൻ്റെ പൗരോഹിത്യ അഭിഷേകത്തിൽ നിന്ന് ഒരു ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് നീ ഇന്ന് ജീവിതത്തെ തുടങ്ങിക്കേ. നിനക്ക് നഷ്ടം വരില്ല, നിന്റെ കാലുകൾക്ക് ബലം കിട്ടും. അത് ഒരു ചുവട് ജീവിതത്തിലേക്ക് വെക്കാൻ നിനക്കിന്ന് സാധിക്കും. പിശാചിന്റെ നിരാശ അപ്പാടെ പൊളിച്ചു കളയും. കൈകൾ കൂപ്പി ജീവിത പങ്കാളി ഒന്ന് ചേർത്ത് പിടിച്ച് അരുമ മക്കളെയോടൊക്കെ ഒന്ന് ആ മുഖത്തേക്കൊക്കെ ഒന്ന് നോക്കി സന്തോഷത്തോടെ നിന്നേ. അത് തന്നെ വലിയ ഭാഗ്യമല്ലേ? എല്ലാവരോടും സൗഹൃദമാണ്, സ്നേഹമാണ്, ബഹുമാനമാണ്, ആദരവാണ്. എന്നിട്ട് ഈ അനുഗ്രഹം, ഈ അഭിഷേകം ഒന്ന് സ്വീകരിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുള്ള ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവരും നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തുന്നു പറഞ്ഞ hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.